രാമന്തളി കോടിയത്ത് പടിഞ്ഞാറെ വീട്ടിൽ ഗൗരിയമ്മ എഴുപത്തിയേഴാം വയസ്സിൽ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ് തുല്യതയ്ക്ക് പഠിക്കുന്ന തിരക്കിലാണ്. ഒക്ടോബറിൽ നടക്കുന്ന പരീക്ഷ എഴുതി പാസ്സാകണം. അതാണ് ഗൗരിയമ്മയുടെ ലക്ഷ്യം.
സി ഫോർ എച്ച് ടെൻ തന്നെയാണ്. രണ്ടിന്റെയും തന്മാത്രാ സൂത്രം നമ്മൾ നോക്കുന്ന സമയത്ത് സി ബ്യൂട്ടേൻ, നാല് കാർബണുള്ള ആൽക്കെയിനാണെന്ത്? ബ്യൂട്ടേൻ എന്നത്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ കാർബണിൽ ഒരു ആൽക്കൈൽ റാഡിക്കൽ വരുന്നുണ്ട് അല്ലെ? രണ്ടാമത്തെ കാർബണിൽ ഒരു ആൽക്കൈൽ റാഡിക്കൽ വരുന്നുണ്ട്. ഈ മൂന്നെണ്ണത്തിന്റെയും
ടീച്ചറെ, ഏച്ചിക്ക് ചോറ് വേണോ?
സി ഫൈവ് എച്ച് ട്വൽവ് തന്നെ ആയതുകൊണ്ട് തന്നെ പെന്റൈൻ വരും. അഞ്ച് കാർബണുള്ള ആൽക്കെയിന് നമ്മളൊരു പേര് പറയും, എന്താ? പെന്റൈൻ പറയും.
ഇത് പയ്യന്നൂർ ബ്ലോക്ക് മുനിസിപ്പാലിറ്റി നടത്തുന്ന പത്താം തരം തുല്യതാ ക്ലാസ്സാണ്. ഇവിടെ എഴുപത്തിയേഴ് വയസ്സുള്ള ഗൗരി എന്ന ഒരു വിദ്യാർത്ഥിനിയുണ്ട്. അവരെ ഒന്ന് പരിചയപ്പെടാം. എങ്ങനെയുണ്ട് സാക്ഷരതാ ക്ലാസ്?
നല്ല ക്ലാസ്സായിട്ട് പോകുന്നുണ്ട്.
എങ്ങനെയാണ് ഇപ്പൊ ഈ വയസ്സിൽ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയത്?
അത് എസ് എൽ സി പാസ്സാവണ ഒരാഗ്രഹം ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. അത് ഇപ്പം നടക്കാൻ കഴിഞ്ഞത് അതുകൊണ്ട് ഇങ്ങനെ വന്നു.
എങ്ങനെയാണ് ആ വിദ്യാഭ്യാസം, പണ്ടത്തെ വിദ്യാഭ്യാസം തടസ്സപ്പെട്ടത്?
പണ്ടത്തെ വിദ്യാഭ്യാസം തടസ്സപ്പെട്ടത് പതിമൂന്നാം വയസ്സിൽ കല്യാണം കഴിഞ്ഞു. പിന്നെ പുന്നാക്കടവ് പാലോ ഒന്നും ഒരു സൗകര്യമൊന്നുമില്ല, ഹൈസ്കൂൾ രാമന്തളിയില്ല. പിന്നെ പയ്യന്നൂർ വരണം, യാത്രാ സൗകര്യം കുറവാണ്. അങ്ങനെ പിന്നെ കുടുംബങ്ങളായി, പിന്നെ നോക്കലായി, പിന്നെ ഒരു കൃഷിയിലെ സ്ഥലത്താണ് കൊണ്ടുപോയത്, കൃഷിപ്പണിയായി. അങ്ങനെ ആയിട്ട് ഒപ്പിച്ചിട്ട് പോയി. പിന്നെ ആഗ്രഹം ഇപ്പോൾ മനസ്സിലുണ്ടായിരുന്നു.
പക്ഷെ പഠിക്കണം എന്നുള്ള ആഗ്രഹം എപ്പം മനസ്സിലുണ്ട്?
അതെപ്പോഴും അച്ഛനോടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്നെ പഠിപ്പിച്ചില്ല പഠിപ്പിച്ചില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോഴാണ് സൗകര്യം കിട്ടി, അത് മനസ്സിലിങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ
അപ്പൊ ഇപ്പൊ പഠിക്കാൻ എളുപ്പമാണോ, അല്ല പഠിക്കാൻ പറ്റുന്നുണ്ടോ, എങ്ങനെയാ?
ചില വിഷയങ്ങളെല്ലാം നല്ലതാണ്, ചില വിഷയങ്ങൾക്ക് വിഷമമുണ്ട്. അങ്ങനെ വായിച്ചു നോക്കണം, പഠി പരീക്ഷ എഴുതാൻ പറ്റുമോ നോക്കണം.
അപ്പൊ എ- എങ്ങനെയുണ്ട് ഗൗരി ചേച്ചി എന്ന വിദ്യാർത്ഥിനി അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്?
ഫ്രണ്ട്, വിദ്യാർത്ഥി, ഒരു അമ്മ എന്നതിലുപരി വളരെയധികം അടുപ്പമായി ഈ ഒരു ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ. പിന്നെ എനിക്ക് പറയാൻ തോന്നുന്നു ക്ലാസ്സിലെ ഏറ്റവും ബ്രൈറ്റായിട്ടുള്ളൊരു സ്റ്റുഡൻ്റാണ് ഗൗരിയമ്മ എന്നേ പറയാൻ പറ്റൂ. കാരണം എല്ലാറ്റിലും കലാരംഗത്തായാലും എല്ലാ പഠനരംഗത്തും ഒന്നും ഒട്ടും പുറകോട്ടല്ല. വന്ന ദിവസം മുതൽ ക്ലാസ്സിൽ ഫ്രണ്ട് സീറ്റിൽ നിന്ന് പുറകോട്ടേക്ക് മാറിയിരുന്നിട്ടില്ല. അപ്പോൾ ആ ഒരിത് അവരുടെ മൊത്തത്തിൽ കാണാനുണ്ട്. എപ്പോഴും എല്ലാ ക്ലാസ്സിലും നല്ലൊരു ഊർജ്ജസ്വലയായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി ക്ലാസ്സിലിരിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്.
അപ്പൊ ടീച്ചർ ഇപ്പൊ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതല്ല അതേപോലെ പഠിക്കാനും എല്ലാം വിഷമമില്ലാണ്ട് മനസ്സിലാക്കാനും
വിഷമമുണ്ട്, എങ്കിലും വായിച്ച് പഠിച്ച് നോക്കാം.
പഠിച്ച് പഠിച്ച് പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റുമോ നോക്കാം.
രാമന്തളി കോടിയത്ത് പടിഞ്ഞാറെ വീട്ടിൽ ഗൗരിയമ്മ എഴുപത്തിയേഴാം വയസ്സിൽ പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ് തുല്യതയ്ക്ക് പഠിക്കുന്ന തിരക്കിലാണ്. ഒക്ടോബറിൽ നടക്കുന്ന പരീക്ഷ എഴുതി പാസ്സാകണം, അതാണ് ലക്ഷ്യം. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വിവാഹിതയായതും ഹൈസ്കൂൾ വിദ്യാഭ്യാസം പയ്യന്നൂരിലായതിനാൽ യാത്രാ സൗകര്യത്തിന്റെ അപര്യാപ്തതയും മൂലം തുടർ വിദ്യാഭ്യാസം എന്ന ഗൗരിയമ്മയുടെ ആഗ്രഹം ഉപേക്ഷിച്ചു. ഭർത്താവ് കൊഴുമ്മൽ കൃഷ്ണൻ നായർ അധ്യാപകനായിരുന്നു. പഠിക്കാനുള്ള മോഹം അല്പം പോലും കുറയാതെ മനസ്സിൽ കൊണ്ടു നടന്നു. പ്രായം കൂടുന്തോറും പഠിക്കണം എന്ന മോഹം വർദ്ധിച്ചു. അങ്ങനെ സാക്ഷരത തുല്യതാ പരീക്ഷയ്ക്ക് ചേരാൻ ആഗ്രഹിച്ചു. എന്നാൽ ഏഴാം തരം ജയിച്ച സർട്ടിഫിക്കറ്റ് ഇല്ലാതിരുന്നത് ഇതിന് പ്രതിസന്ധിയായി. ഒരുപാട് കടമ്പകൾക്ക് ശേഷമാണ് ഏഴാം തരം കംപ്ലീറ്റഡ് സർട്ടിഫിക്കറ്റ് നേടിയതെന്നും സാക്ഷരതാ കോർഡിനേറ്ററായ അനീഷ് പറയുന്നു.
ഏറ്റവും മുതിർന്ന പഠിതാവായിട്ടുള്ള ഗൗരി ആണ് നമ്മളെ ഇന്നത്തെ ഇവിടുത്തെ താരം. രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്നതിൻ്റെ തൊട്ട് ഏതാനും ദിവസം മുമ്പ് ഗൗരി എന്നെ വിളിച്ചു, എനിക്ക് പത്താം തരം എഴുതാൻ താല്പര്യമുണ്ട്, പഞ്ചായത്ത് നമ്പർ സംഘടിപ്പിച്ചിട്ടാണ് എന്നെ വിളിക്കുന്നത്, പത്താം തരം എഴുതാൻ എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എത്ര വയസ്സായി? എനിക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞു. ഞാൻ അന്നേരം ചോദിച്ചു, നിങ്ങൾക്ക് ഏഴാം തരം പാസ്സായ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, ഒരു ഫോട്ടോയും ആധാറിൻ്റെ കോപ്പിയും ഏഴാം തരം സർട്ടിഫിക്കറ്റും കൊണ്ടുവന്നാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് പിന്നെ അതിനെക്കുറിച്ച് അവർ പിന്നെ ബോധവതിയായത്.
കൈയൊടിഞ്ഞപ്പോൾ പോലും ഗൗരിയമ്മ ഒരു ക്ലാസ് പോലും നഷ്ടപ്പെടുത്തിയിട്ടില്ലെന്നും ഏത് പ്രതികൂല സാഹചര്യത്തിൽ പോലും മുടങ്ങാതെ ക്ലാസ്സിന് വരുമെന്നും പഠിക്കാനുള്ള താല്പര്യം തന്നെയാണ് ഗൗരിയമ്മയുടെ വിജയമെന്നും തുല്യതാ ക്ലാസ് ടീച്ചറായ സിമി ടീച്ചർ സാക്ഷ്യപ്പെടുത്തുന്നു.
ഒറ്റ ക്ലാസ്സും അവർ മിസ്സാക്കലില്ല. പിന്നെ ഒരു പ്രാവശ്യം കൈ പൊളിഞ്ഞിട്ടുണ്ടായിന്. കൈ കൈയിൻ്റെ ആ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ റെസ്റ്റ് എടുക്കേണ്ട സമയമാണ് അത്. ആ സമയത്ത് പോലും ആ കൈ ഇങ്ങനെ പിടിച്ചിട്ടാണ് ക്ലാസ്സിൽ വന്നിരിക്കുക. ഒറ്റൊരു ക്ലാസ് മിസ്സാക്കുന്നില്ല. പ്രയാസമുണ്ട് ടീച്ചറെ എന്ന് പറയും, എന്നാലും ഞാൻ പഠിച്ചെടുക്കാം ടീച്ചറെ. ഞാൻ പറയും നിങ്ങൾ വായിച്ച് നോക്കിയാൽ മതി, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി ഞാൻ പറയലുണ്ട്.
ചെറുപുഴ ചുണ്ടയിൽ നിന്ന് പോലും പയ്യന്നൂരിലെ ഈ തുല്യതാ ക്ലാസ്സിൽ എത്തുന്നവരുണ്ട്. അതുപോലെ തുല്യതാ ക്ലാസ്സിൽ ദമ്പതികളായ അനിൽകുമാറും ധന്യയും ഉണ്ടെന്നതും കൗതുകകരമായ കാഴ്ചയാണ്. മക്കളായ ഹൈക്കോടതി അഭിഭാഷകൻ പ്രദീപും ലത, പ്രേമ, ജയശ്രീ, ജലജ എന്നിവരും അമ്മയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി എപ്പോഴും കൂടെയുണ്ട്.
ഈശ്വര ജഗദീശ്വര ശങ്കര നാരായണ ഗൗരി രമ രമണ.
Age is not a barrier എന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിച്ചവരാണ് ഇവരെല്ലാം. പ്രായം ഒരു തടസ്സമല്ല വിദ്യാഭ്യാസം നേടാനെന്നത് ഇവരുടെ ഉറച്ച വിശ്വാസമാണ്. ആ വിശ്വാസമാണ് ഇവരെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അതുപോലെ ജീവിതത്തിലെ എല്ലാ പരീക്ഷകളിലും വിജയം നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.